ശ്ലോമലേഖ് മറിയാം മാലിയാസ് തൈബൂസോ മോറാനാമേക് മുബാറക് തോ അദ്ബനേശേ വംബാറാക് വുഫീറോ ദബ് കർസേഖ് മോറാൻ യേശു മശിഹോ ഓ മോർത്തു മറിയാം ബുസുൽത്തോയേ.
ഭാഗ്യവതിയും ശുദ്ധിമതിയുമായ ദൈവമാതാവിൻ്റെ അനുഗ്രഹീതമായ ജനന പെരുന്നാൾ ആഘോഷിക്കുവാൻ വ്രതാനുഷ്ഠാനങ്ങളോടെ പരിശുദ്ധ സഭ ഒരുങ്ങി അനുഗ്രഹത്തിന്റെ തണലിൽ പ്രതീക്ഷകളോടെ കാത്തു നിൽക്കുന്ന നിമിഷങ്ങളാണിപ്പോൾ. അമ്മയുടെ അപദാനങ്ങളെ വർണ്ണിച്ചുകൊണ്ട് നാനാജാതി മതസ്ഥരായ ദൈവമക്കൾ അമ്മയുടെ മാതൃകാ ജീവിതത്തിലൂടെ ദൈവസന്നിധിയിലേക്ക് കരങ്ങളും കണ്ണുകളും ഉയർത്തുന്ന അനുഗ്രഹീതമായ നിമിഷങ്ങളിലൂടെ പരിശുദ്ധ സഭ കടന്നു പോവുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തി എട്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഭാഗ്യവതിയായ അമ്മ ഹൃദയത്തിന്റെ അഗാധതകളിൽ ആനന്ദം പൂണ്ട് ദൈവസന്നിധിയിൽ സ്തോത്രയാഗം പാടുന്നതായിട്ട് നാം കാണുന്നുണ്ട്. അമ്മ പറയുന്നു, കണ്ടാലും ഇന്ന് മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. സത്യത്തിൽ എന്താണ് മാതാവിന്റെ ഭാഗ്യാവസ്ഥ? എങ്ങനെയാണ് ഭാഗ്യവതിയായ അമ്മ ആ പദവിക്ക് അർഹയായി തീർന്നത്? ഇന്ന് പ്രഭാത വിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും അഷ്ടദിന മാതൃചിന്തകളിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തി ആറ് മുതൽ അമ്പത്തി ആറ് വരെയുള്ള പത്ത് തിരുവചന ഭാഗങ്ങൾ വിശുദ്ധ വേദപുസ്തക പഠനത്തിൽ മറിയാമിന്റെ പാട്ട് എന്ന തലക്കെട്ടിലാണ് നാം മനസ്സിലാക്കുന്നത്. ദൈവകൃപയിൽ നിറഞ്ഞ ഭാഗ്യവതി ശുദ്ധിമതിയുമായ കന്യകമറിയാം ദൈവസന്നിധിയിൽ സ്തോത്രയാഗം സമർപ്പിക്കുകയാണ്.
മറിയാം പറഞ്ഞെന്തെന്നാൽ, എൻ്റെ ദേഹി കർത്താവിനെ പുകഴ്ത്തുന്നു, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ സന്തോഷിച്ചു. കണ്ടാലും ഇന്നു മുതൽ സകല വംശങ്ങളും എന്നെ ഭാഗ്യവതി എന്ന് കീർത്തിക്കും. എത്ര പ്രചോദനാത്മകമായ വചനങ്ങളാണ് അമ്മയുടെ വായിൽ നിന്ന് പുറപ്പെടുന്നത്. മറിയാമിന്റെ പാട്ടെന്ന് പറയുന്നത് മറിയാം അനുഭവിച്ചറിഞ്ഞ ദൈവദർശനത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനമാണ്. സുന്ദരമായ ഭാഷയിൽ പ്രാസമൊപ്പിച്ച് അർത്ഥഗർഭമായി അത് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. മറിയാമിനെ കുറിച്ച് സഭയുടെ പിതാക്കന്മാർ പറയുന്നത് അവൾ ശലോമോനേക്കാൾ വലിയവൾ എന്നാണ്. ശലോമോനേക്കാൾ മറിയാം എങ്ങനെയാണ് വലിയവളാകുന്നത്? ശലോമോൻ അറിയപ്പെടുന്നത് ജ്ഞാനത്തിന്റെ പേരിലാണ്. ആകാശത്തിന് കീഴെ ഭൂമിയിലുള്ള സകലതിനെയും കുറിച്ച് അറിവ് സമ്പാദിച്ച ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോനേക്കാൾ വലിയവളാണ് ഭാഗ്യവതിയായ കന്യകമറിയാം. അതിൻ്റെ അർത്ഥം ഈ ലോകത്തിൽ സമ്പാദിക്കാവുന്ന സകല അറിവിനേക്കാൾ അതീതമാണ് ഭാഗ്യവതിയായ കന്യകമറിയാമിന്റെ പദവി എന്ന. നമ്മുടെ അറിവിനും നമ്മുടെ ചിന്തകൾക്കും മറഞ്ഞിരിക്കുന്ന അഗാധ തലമാണ് മറിയാം എന്നാണ് ഈ വിശേഷണം അർത്ഥമാക്കി തീർക്കുന്നത്. അതേസമയം അവൾ യോഹന്നാനേക്കാൾ വലിയവളാണെന്ന് കൂടി പിതാക്കന്മാർ പറയുമ്പോൾ, യോഹന്നാൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു. ദൈവത്തിന് ഏറ്റവും പ്രീതികരമായ യോഹന്നാനേക്കാൾ വലിയ പ്രീതി കന്യകമറിയാമിന് അനുഗ്രഹീതമായ അവളുടെ ജീവിതത്തിലൂടെ ദൈവസന്നിധിയിൽ നേടിയെടുക്കാൻ സാധിച്ചു എന്നാണ് പിതാക്കന്മാർ വിശേഷിപ്പിക്കുന്നത്. അതായത് ദൈവഹിതത്തിന് തന്നെ തന്നെ താഴ്ത്തി വിധേയപ്പെടുത്തി ദൈവകൃപയുടെ മകുടോദാഹരണമായി സ്നേഹത്തിന്റെ മൂർത്തിമത് രൂപമായി കന്യകമറിയാം മാറിയിരിക്കുന്നു. എത്ര അനുഗ്രഹീതമായ അവസ്ഥയാണ്! ഈ ലോകത്തിലെ അറിവിനേക്കാളും ഈ ലോകത്തിലെ സ്നേഹഭാവങ്ങളെക്കാളും ഉയർന്നിരിക്കുന്നു മാതാവിൻ്റെ പദവി എന്നാണ് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. മറിയാം ഭാഗ്യവതി എന്ന് പറയുന്നതിന് അടിസ്ഥാനപരമായ ചില കാരണങ്ങൾ മറിയാമിന്റെ പാട്ടിൽ നാം കാണുന്നുണ്ട്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ, എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് മറിയാമിനെ കുറിച്ച് പറയുന്ന ശ്രേഷ്ഠമായ ഒരു കാര്യമുണ്ട്. അതിങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: കർത്താവ് അരുളി ചെയ്തതിന് നിവൃത്തിയുണ്ടാകുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ദൈവത്തിന്റെ വചനം മുഖാന്തിരമായി സ്വർഗം ഗബ്രിയേൽ മാലാഖയിലൂടെ മറിയാമിനോട് സംസാരിച്ചപ്പോൾ ആ സ്വർഗത്തിന്റെ വചസ്സുകളുടെ മുന്നിൽ തന്നെ തന്നെ സമർപ്പിച്ച് ദൈവത്തിന്റെ ഇഷ്ടം തന്നിൽ നിറവേറട്ടെ എന്ന് പരിപൂർണമായ മനസ്സോടെ ആഗ്രഹിച്ച്, കർത്താവ് എന്നോട് അരുളി ചെയ്തത് എൻ്റെ ജീവിതത്തിൽ നിവൃത്തിയാകുമെന്ന് അടിയുറച്ച് വിശ്വസിക്കാൻ മറിയാമിന് സാധിച്ചപ്പോൾ മറിയാം ഭാഗ്യവതിയായി തീർന്നു. മറിയാം ഉള്ളം കൊണ്ട് പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായി ദൈവത്തെ മഹത്വപ്പെടുത്തി എന്നാണ് നാൽപ്പത്തി ആറാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്. അവളുടെ ഹൃദയം കൊണ്ട് അവൾ ദൈവത്തെ പാടി മഹത്വപ്പെടുത്തി. ഭാഗ്യവതിയാകണമെങ്കിൽ, ക്രിസ്തീയ ജീവിതത്തിൽ നീ ഒരു ഭാഗ്യവാനായി എണ്ണപ്പെടണമെങ്കിൽ നിന്റെ ഉള്ളം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ നിനക്ക് സാധിക്കണം. ഉള്ളത്തിൽ സന്തോഷിക്കാൻ നിനക്ക് കഴിയണം. ഉള്ളതിൽ ആനന്ദിക്കാൻ നിനക്ക് സാധിക്കണം. അപ്പോഴാണ് നിന്റെ ജീവിത മുഖാന്തിരമായി നിനക്ക് ദൈവത്തെ മഹിമപ്പെടുത്താൻ സാധിക്കുക. മറിയാം ഉള്ളം കൊണ്ട് ദൈവത്തെ പാടി സ്തുതിച്ച് സന്തോഷിച്ചു. അത് അവളുടെ ഭാഗ്യാവസ്ഥയായി വചനം വിശേഷിപ്പിക്കുകയാണ്. നാൽപ്പത്തിയേഴാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അടുത്ത കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നു. എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ സന്തോഷിച്ചു. മറിയാമിൻ്റെ ആത്മാവ് ദൈവത്തിൽ ആനന്ദിച്ചു. നമ്മുടെ ആത്മാവ് ഇന്ന് പലവിധമായ പ്രശ്നങ്ങളാലും പ്രതിസന്ധികളാലും ഞെരുങ്ങുന്ന അവസ്ഥയിലാണ്. വിഷമതകളുടെ നടുവിലും പ്രയാസങ്ങളുടെ പ്രതിസന്ധികളുടെ മധ്യത്തിലും മറിയാം ഹൃദയം കൊണ്ട് രക്ഷിതാവായ ദൈവത്തെ പാടി സ്തുതിച്ച് സന്തോഷിക്കുകയാണ്. അവളുടെ ആത്മാവ് അവളുടെ രക്ഷിതാവായ ദൈവത്തിൽ ആഹ്ലാദിച്ചു. നമ്മുടെ ആത്മാവ് ദൈവത്തിൽ സന്തോഷിക്കുന്നുണ്ടോ? ആരാധനകളിലും കൂദാശകളിലും ജീവിതത്തിന്റെ വിശുദ്ധിയിലും സാക്ഷി ജീവിതത്തിലുമെല്ലാം ആനന്ദം അനുഭവിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ ആത്മാവ് നമ്മുടെ രക്ഷിതാവായ ദൈവത്തിൽ ആത്മാർത്ഥമായി ആനന്ദിക്കുന്നുണ്ടോ എന്ന് സൂക്ഷ്മമായി നാം അവലോകനം ചെയ്യേണ്ടതായിട്ടുണ്ട്. ദൈവം നമ്മുടെ രക്ഷിതാവാണെന്ന് അംഗീകരിക്കാൻ, കർത്താവ് രക്ഷിതാവാന്ന യേശു ക്രിസ്തുവിനെ ജീവിതത്തിന്റെ മാതൃകയായി ഏറ്റെടുത്ത് പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ അവന്റെ ചൂടടയാളം ധരിച്ച് ആ രക്ഷയുടെ മഹോത്സവമായി നമ്മുടെ ജീവിതത്തെ ദൈവസന്നിധിയിൽ വിധേയപ്പെടുത്താൻ നമുക്ക് സാധിക്കണമെന്നാണ് ഭാഗ്യവതിയായ അമ്മ നമ്മോട് പറയുന്നത്. അങ്ങനെ നിന്റെ ജീവിതം ഒരു ഭാഗ്യാവസ്ഥയിലേക്ക് പരിവർത്തനപ്പെടുക തന്നെ ചെയ്യും. നാൽപ്പത്തിയെട്ടാമത്തെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ദൈവം മറിയാമിന്റെ താഴ്മയെ കടാക്ഷിച്ചിരിക്കുന്നു. ദൈവസന്നിധിയിൽ ഇത്രത്തോളം താഴ്മയുള്ളവൾ മറ്റൊരാളുമില്ല. ലോകത്തിൽ മറ്റാരും മറിയാമിനെ പോലെ ഇത്രമാത്രം എളിമയുള്ള ജീവിതം നയിച്ചിട്ടില്ല. അതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും ഉന്നതമായ പദവിയിലേക്ക്, ഭാഗ്യവതി എന്ന പദവിയിലേക്ക് ദൈവത്താൽ ഉയർത്തപ്പെടുകയാണ് ചെയ്യുക. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, മറിയാമിന്റെ ഭാഗ്യാവസ്ഥയാണ് മറിയാമിന്റെ ജീവിതത്തിന്റെ സാക്ഷ്യമെന്ന് പറയുന്നത്. മറിയാമിനെ പോലെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നമ്മോട് അരുളി ചെയ്തത് നിവൃത്തിയാകുമെന്ന് വിശ്വാസത്തിന്റെ തികവിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുമ്പോൾ, ഉള്ളം കൊണ്ട് അർത്ഥപൂർണമായി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുമ്പോൾ, നമ്മുടെ ആത്മാവ് നമ്മുടെ രക്ഷിതാവായ ദൈവത്തിൽ ആത്മാർത്ഥമായി നിർവ്യാജമായി ആഹ്ലാദിക്കുമ്പോൾ നാം രക്ഷയുടെ വലിയ അനുഭവത്തിലേക്കും ഭാഗ്യാവസ്ഥയിലേക്കും വന്നു ചേരുകയാണെന്ന് വചനം അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതം ഒരു ഭാഗ്യാവസ്ഥയിലേക്ക് മാറ്റപ്പെടട്ടെ. അതിന് ഭാഗ്യവതിയായ അമ്മയുടെ ഈ ദിവ്യസ്മരണയുടെ നാളുകൾ നമുക്ക് പ്രചോദനവും പ്രേരണയുമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും ദൈവാനുഭവങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ശോഭനമായ ഒരു ദിനവും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്ന് ചൊന്നീ.